രാഷ്ട്രീയ നിലപാടുകൾ നമ്മൾ മാറ്റണമെങ്കിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ ഉരുത്തിരിഞ്ഞു വരണം. അത്തരമൊരു കാരണം ഇടതുപക്ഷ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിലനിൽക്കുന്നില്ല. നമ്മളുടെ രാജ്യത്ത് BJP വളരെ ശക്തിപ്പെട്ടു വരികയാണ്. BJPക്കെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നയാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. ആ പിണറായി വിജയനെ സംഘിയാക്കുവാൻ വേണ്ടി എല്ലാ മതവിഭാഗങ്ങളിലെയും തീവ്ര സ്വഭാവമുള്ളവർ ഇന്ന് ഒരുമിച്ച് നിന്നുകൊണ്ടിരിക്കുകയാണ്. അവരൊരുമിച്ച് പ്രചണ്ഡമായ പ്രചാരവേലകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ ഇടതുപക്ഷത്തെ BJP ഏജന്റുമാരാക്കിയാൽ അല്ലെങ്കിൽ BJP അനുകൂലികളാക്കി സമൂഹ മധ്യത്തിൽ താറടിച്ച് കാണിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പിന്നെ ആരെയാണ് ഇവര് ഫാഷിസ്റ്റ് വിരുദ്ധർ എന്നുള്ള ലേബലിൽ നിർത്തുക? വേറെ ഏത് പാർട്ടിയെ ഏത് നേതാവിനെയാണ് നിർത്താൻ വേണ്ടി കഴിയുക? മൈനോറിറ്റി ഇഷ്യൂസ് ഉണ്ടായ ഘട്ടങ്ങളിലൊക്കെ തന്നെ ഇടതുപക്ഷ മുന്നണിയും CPIM മുഖ്യമന്ത്രി പിണറായി വിജയനും എടുത്തിട്ടുള്ള നിലപാടും സമീപനവും എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനെയൊക്കെ വിസ്മരിച്ചുകൊണ്ട് കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ഫാഷിസ്റ്റ് വിരുദ്ധ മനോഭാവ രാഷ്ട്രീയത്തെ ദുർബലമാക്കാൻ വലിയ ഇടപെടലുകൾ നടക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമായിട്ട് CPIM RSSന് അനുകൂലമായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നിലപാട് സ്വീകരിക്കുന്ന പാർട്ടിയായി പറയുന്ന സമീപനത്തെ കാണാൻ വേണ്ടി കഴിയൂ. RSSനെതിരായി ശക്തമായ നിലപാട് സ്വീകരിച്ച് വന്നിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംഘി ചാപ്പകുത്തുവാനുള്ള ശ്രമങ്ങളെ വിലയിരുത്തുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് വ്യക്തമാക്കാനുള്ളത്, CPIM ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടും ഒരു കാരണവശാലും നന്ദികേട് കാണിക്കുന്ന പ്രശ്നമില്ല. വെടിവെച്ച് കൊല്ലുകയാണ് എന്ന് പറഞ്ഞാൽ പോലും ഇടതുപക്ഷ മുന്നണി പ്രവർത്തകന്മാരെയോ ഇടതുപക്ഷ മുന്നണിയെയോ CPIM കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയോ തള്ളിപ്പറയാനും ഞാൻ തയ്യാറാവില്ല. അങ്ങനെ വന്നാൽ സംഭവിക്കാൻ പോകുന്നത് ഒരു ജനവിഭാഗം മുഴുവൻ എന്ന എക്കാലത്തേക്കും സംശയത്തിന്റെ കരിനിഴലിൽ നിർത്തപ്പെടും എന്നുള്ളതാണ്. അത്തരമൊരു പാതകം സംഭവിക്കാൻ പാടില്ല. അത് വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നമ്മളുടെ സംസ്ഥാനത്തെ നയിക്കും. അതിനുള്ളൊരു കാരണം ഇപ്പോൾ ഇല്ല എന്നുള്ളത് അനിഷേധ്യമായിട്ടുള്ള ഒരു വസ്തുതയുമാണ്.
ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം, ഓരോരുത്തർ ചോദ്യങ്ങൾ ചോദിച്ചു പോകാം. ഒരുപാട് ആളുകൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നതിനേക്കാളും നല്ലത് ഓരോരുത്തർ ചോദിച്ചു പോകാം.
ഈ പോലീസിനെതിരെ താങ്കൾ നേരത്തെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു. PV അൻവറിനെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ആ പോസ്റ്റ്. പോലീസിൽ ചില വർഗീയ താല്പര്യമുള്ളവരുണ്ടെന്ന തരത്തിൽ ആ നിലപാട് താങ്കൾക്ക് ഇപ്പോഴും ഉണ്ടോ?
വർഗീയ താല്പര്യമുള്ളവർ പോലീസിലുണ്ട് എന്നുള്ളത് ഇപ്പോൾ മാത്രം ഉണ്ടായിട്ടുള്ള ഒരു കാര്യമല്ല. അത് കുറച്ച് കാലങ്ങളായിട്ട് UDF ഭരിക്കുന്ന സമയത്തുണ്ടായിട്ടുണ്ട്. ഇപ്പോ സെൻകുമാറിനെ DGP ആക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ ശക്തമായിട്ട് രംഗത്ത് വന്നത് ആരാണ്? ആക്കരുത് എന്ന് ഇടതുപക്ഷ സർക്കാർ പറഞ്ഞപ്പോ, അല്ലെങ്കിൽ അതിന് ചില പ്രയാസങ്ങളുണ്ട് എന്ന് വെളിപ്പെടുത്തപ്പെട്ടപ്പോ അദ്ദേഹത്തിന് വേണ്ടി സുപ്രീം കോടതിയിൽ പോയതാരാണ്? സെൻകുമാറിനെ പോലെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ പോലീസ് സേനയിൽ അത്തരത്തിലുള്ള ഒരു കീഴ്വഴക്കത്തിന് കുറച്ച് കാലം മുമ്പ് മുതൽക്ക് തന്നെ തുടക്കം കുറിച്ചത്. അതാണ് ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അന്ന് അദ്ദേഹത്തിനായിട്ട് സുപ്രീം കോടതിയിൽ വാദിച്ച നേതാവാരായിരുന്നു? ആ കേസിന്റെ ഇന്റർമീഡിയറി എന്നുള്ള നിലക്ക് അതിന്റെ ഇടയാളത്വം ഏറ്റെടുത്തത് ആരായിരുന്നു? ഏത് പാർട്ടിയായിരുന്നു? അദ്ദേഹത്തെ DGP ആക്കിയത് കൊണ്ട് കോൺഗ്രസിന് എന്ത് നേട്ടമാണ് ഉണ്ടായത്? മുസ്ലിം ലീഗിന് എന്ത് നേട്ടമാണ് ഉണ്ടായത്? അപ്പോ വർഗീയത പോലീസിൽ തുടങ്ങി വെച്ച, അല്ലെങ്കിൽ അത്തരമൊരു ചാനൽ പോലീസ് സേനയിൽ ഉണ്ടാക്കിയ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ചൂട്ടുപിടിച്ചത്, കൂട്ടുനിന്നത്, ഒത്താശകൾ ചെയ്തു കൊടുത്തത് കോൺഗ്രസും ലീഗുമാണ്. അതിന്റെ തുടർച്ച ഇപ്പോഴും ഉണ്ട്. ആ തുടർച്ച കണ്ടറിഞ്ഞുകൊണ്ട് തന്നെ യഥാസമയത്ത് ഒരു ക്യാൻസർ ചികിത്സ ചികിത്സിക്കുന്നത് പോലെ വെട്ടിമാറ്റേണ്ടതാണെങ്കിൽ വെട്ടിമാറ്റി മുന്നോട്ട് പോകണം എന്നുള്ള അഭിപ്രായം ഇന്നും എനിക്കുണ്ട്, നേരത്തെയും ഉണ്ടായിരുന്നു.
അതിലിപ്പോ ADGP MR.
അല്ല, അങ്ങനെ വെട്ടിമാറ്റേണ്ടത് ADGP ഇപ്പൊ MR Ajith കുമാറിനെതിരെ വലിയ ആരോപണങ്ങൾ വരുന്നു. അപ്പോൾ റിപ്പോർട്ട് വരട്ടെ എന്നുള്ളതാണ് പാർട്ടി സ്റ്റാൻഡ്. അപ്പോൾ പോലും ഈ ഇതിന് താഴെയുള്ള അല്ലെങ്കിൽ ADGPക്ക് താഴെയുള്ള ആളുകളാണ് ഇത് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനെയാണ് ഇപ്പോൾ താങ്കളപ്പോൾ അതിലെന്ത് നിലപാടാണ് എടുക്കുന്നത്? ഈ അന്വേഷണങ്ങളൊക്കെ നടന്ന് അതിന്റെ റിപ്പോർട്ട് വരട്ടെ എന്നുള്ളത് തന്നെയാണ്.
DGP അന്വേഷണത്തിന്റെ ചുമതലക്കാരനായിട്ടുണ്ടല്ലോ. ADGPയുടെ മുകളിലല്ലേ DGP rank കൊണ്ട്? DGP ഉണ്ടല്ലോ.
DGP മാറ്റണമെന്ന് ആവശ്യപ്പെട്ടല്ലോ ഇങ്ങനൊരു അന്വേഷണത്തിന് മുമ്പ്.
ആര് പറഞ്ഞു? അത് നിങ്ങൾ പറയല്ലേ. ഈ അന്വേഷണ റിപ്പോർട്ട് വന്നാൽ ആ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവും. ഒരു വർഗീയ നിലപാട് വെച്ച് പുലർത്തുന്നവരെയും പോലീസ് സേനയിൽ വെച്ച് പൊറുപ്പിക്കില്ല. 100-ലധികം ആളുകളെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലാദ്യമായി പോലീസ് സേനയിൽ നിന്ന് എന്നേക്കുമായി ഡിസ്മിസ് ചെയ്തത് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സമയത്തല്ലേ? ഇതിനു മുൻപ് എത്ര ആളുകൾ എത്ര കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട് പോലീസ് സേനയിൽ? എന്തേ UDFന്റെ കാലത്ത് അത്തരത്തിൽ ഒരു സിംഗിളായിട്ടുള്ള ഒരാളെയെങ്കിലും ഡിസ്മിസ് ചെയ്യാൻ അവർ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. ഡിസ്മിസ് ചെയ്യാൻ, സസ്പെൻഡ് ചെയ്യല്ല, പോലീസ് സേനയിൽ നിന്ന് എന്നേക്കുമായി ഡിസ്മിസ് ചെയ്യാൻ 100-ലധികം ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്യാൻ വേണ്ടി ഈ സർക്കാരാണ് തീരുമാനിച്ചത്. അപ്പൊ ഈ ഗവൺമെന്റിന് ഒരു കാരണവശാലും വർഗീയ മനോഭാവം വെച്ച് പുലർത്തുന്നവരെ സേനയിൽ നിർത്തണമെന്ന് താല്പര്യമുണ്ടാവില്ല. അത് ചൂണ്ടിക്കാണിക്കപ്പെട്ടു, തെളിവ് സഹിതം പറയപ്പെട്ടു, ഞാനടക്കമുള്ളവർ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടി ഉണ്ടാകും എന്ന് എനിക്കുറപ്പാണ്.
ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റണമെന്ന് ഘടകകക്ഷിയായി CPI ഉൾപ്പെടെ ആവശ്യപ്പെടുന്നു. സസ്പെൻഡ് ചെയ്യണമെന്ന് പോലുമല്ല, ആ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന്.
എന്തിനാ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാത്രം മാറ്റുന്നത്? ആകെ മാറ്റേണ്ട ഒരാളെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാത്രമായിട്ട് എന്തിനാണ് മാറ്റുന്നത്? അന്വേഷണ റിപ്പോർട്ട് വരുമല്ലോ.
അന്വേഷണം
Within days it will come.
ഈ ADGPക്കെതിരെ റിപ്പോർട്ട് വരാൻ വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ സുജിത് ദാസിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. മലപ്പുറം ജില്ല ഡിവൈഎസ്പിമാരടക്കമുള്ളവരെ മാറ്റിയിരിക്കുന്നു. അപ്പൊ അതേത് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ
അല്ല, സുജിത് ദാസിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തന്നെ തെളിവുണ്ടല്ലോ. കാരണം PV അൻവറുമായി സുജിത് ദാസ് സംസാരിച്ചത് എല്ലാവരും കേട്ടു. PV Anwar MLAയുടെ കാല് പിടിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, എന്നെ രക്ഷിക്കണം, എനിക്കെതിരെ പരാതി കൊടുക്കരുത്. ഒരു MLAയോട് ഒരു IPS officer, ഒരു മുൻ SP അല്ലെങ്കിൽ അന്നത്തെ SP, അതിനുശേഷമാണത് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാൾ പറഞ്ഞത് പ്രഥമ ദൃഷ്ടിയാ തന്നെ ബോധ്യമായല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു.
ഈ RSSുമായുള്ള കൂടിക്കാഴ്ചയും സമാനമായ രീതിയിൽ അംഗീകരിക്കപ്പെടണമല്ലേ?
RSSുമായിട്ടുള്ള കൂടിക്കാഴ്ച ഒരു കാരണവശാലും ആർക്കും ന്യായീകരിക്കാൻ പറ്റില്ല, അങ്ങനെ കാണാൻ പാടില്ല.
പക്ഷെ അത് അദ്ദേഹം സമ്മതിച്ചിട്ടും പിന്നെ എന്തുകൊണ്ടാണ് കാത്തിരിക്കുന്നത്?
വെയിറ്റ്, നിങ്ങളിപ്പോ നമ്മളൊരു സാധനം ഒരു പാലം ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പാലം 2 ദിവസം കൊണ്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. അതിന് ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. പണ്ട് CH മഹേഷെ പറയാം, ഇവിടെ പറഞ്ഞതിന് ശേഷം പറയാം. അപ്പോ ഞാൻ പറയുന്നത് അദ്ദേഹം RSS നേതാക്കളെ കണ്ടത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല, ആരും ന്യായീകരിച്ചിട്ടില്ല. അതിനെ വ്യക്തിപരമെന്നോ ഔദ്യോഗികമെന്നോ രണ്ടാക്കി തിരിക്കാൻ സാധിക്കില്ല. അതിന് ശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവും. RSS നേതാക്കളെ കാണാൻ വേണ്ടി പാടില്ല, SDPI നേതാക്കളെ കാണാൻ വേണ്ടി പാടില്ല, ജമാഅത്തെ ഇസ്ലാമി നേതാക്കളെ കാണാൻ വേണ്ടി പാടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.
PV ആരോപണങ്ങളിൽ ഏതിനോടൊക്കെയാണ് താങ്കൾ യോജിക്കുന്നത്, ഏതിനൊക്കെയാണ് വിയോജിക്കുന്നത്? പ്രധാനമായും അത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ RSS ബന്ധം, മുഖ്യമന്ത്രിയുടെ RSS ബന്ധം, ശശിയുടെ RSS ബന്ധം, സാമ്പത്തിക തട്ടിപ്പ് മുതൽ PR agency വരെ എത്തി നിൽക്കുകയാണ് അദ്ദേഹത്തിന്റെ ആരോപണം. അപ്പോൾ അദ്ദേഹത്തോട് പകുതി യോജിക്കുന്നു എന്ന് പറഞ്ഞാൽ താങ്കൾ യോജിക്കുന്ന വിഷയങ്ങൾ എന്ത്, വിയോജിക്കുന്ന വിഷയങ്ങൾ?
ഇപ്പോ പിന്നെ പ്രശാന്ത് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ തന്നെ എനിക്ക് വിയോജിപ്പുണ്ട്. അതൊന്ന് എണ്ണി പറ പ്രശാന്ത്, പറ.
അല്ല, അദ്ദേഹം തുടങ്ങി വെച്ചത്
നമ്പർ 1, ജില്ലാ സെക്രട്ടറി RSS ബന്ധമുള്ളയാളാണ്, ശുദ്ധ അസംബന്ധമാണ് ആ കാര്യം. അതിനോട് ഞാൻ ശക്തമായി വിയോജിക്കുന്നു. EN Mohandas പാർട്ടിയുടെ സെക്രട്ടറിയാണ് ജില്ലയിലെ. അദ്ദേഹത്തെ സംബന്ധിച്ച് എതിരാളികൾക്ക് പോലും അത്തരത്തിലുള്ളൊരു അഭിപ്രായം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മറ്റെന്തെങ്കിലും രാഷ്ട്രീയ വിമർശനങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചുണ്ടായേക്കാം. എന്നാൽ അദ്ദേഹം ഒരു RSSകാരനാണ് എന്ന നിലയിൽ പറയാൻ എനിക്ക് കഴിയില്ല. ഞാനും അദ്ദേഹവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു 18 വർഷം 19 വർഷമൊക്കെ ആയിട്ടുണ്ടാകും അടുത്ത് ബന്ധപ്പെടാൻ വേണ്ടി തുടങ്ങിയിട്ട്. ആ 19 വർഷത്തെ ബന്ധത്തിനിടയിൽ എനിക്കങ്ങനെ ഒന്ന് ഫീൽ ചെയ്തിട്ടേ ഇല്ലേ. പിന്നെ രണ്ടാമത്തെ കാര്യം, ശശിയുടെ RSS ബന്ധം എന്ന് പറഞ്ഞു. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ശശിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുടെ നിജസ്ഥിതി എന്താണ്, ചില കാര്യങ്ങളിൽ അദ്ദേഹം എടുത്ത സമീപനം, ആ സമീപനം എങ്ങനെ ഉണ്ടായതാണ് എന്ന് ശ്രീ പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു കഴിഞ്ഞു. ഇതേ കാര്യം തന്നെയാണ് കൊരമ്പയിൽ അഹമ്മദ് ഹാജി, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, എന്നോട് അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് പറഞ്ഞത്. അപ്പൊ ഞാൻ പാലൊളിയുടെ പ്രസ്താവന വന്നപ്പോൾ ഓർത്തത് കൊരമ്പയിൽ അഹമ്മദ് ഹാജി അന്ന് പറഞ്ഞ കാര്യമാണ്. കൊരമ്പയിൽ അഹമ്മദ് ഹാജിയും AV Abdurahiman ഹാജിയും അന്ന് സഖാവ് നായനാരെ പോയി കണ്ടു, സംസാരിച്ചു എന്നുള്ളത് പറഞ്ഞിരുന്നു. അതുതന്നെയാണ് ഇപ്പൊ പാലോളി മുഹമ്മദ് കുട്ടിയും വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ എനിക്കുണ്ടായിരുന്ന സംശയം തീരുകയാണ് ഉണ്ടായത്. അല്ലാതെ അദ്ദേഹത്തിന്റെ സ്വന്തമായിട്ടുള്ള ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിലല്ല ഇങ്ങനെ ഉണ്ടായത് എന്ന് മനസ്സിലായി.
PV അൻവറിൻ്റെ അപ്രതീക്ഷിതമായ ഒരു ആരോപണവും CPM-നെ പിടിച്ചു കുലുക്കുകയുമായിരുന്നു. താങ്കളെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ സഹായിച്ച, താങ്കൾ പറഞ്ഞതുപോലെ MLA ആവാൻ, മന്ത്രിയാവാൻ സഹായിച്ച ഒരു പാർട്ടിയാണ് CPM. ആ ഒരു സാഹചര്യത്തിൽ അതിൽ പ്രതിരോധിക്കാൻ മുന്നിൽ നിൽക്കേണ്ട താങ്കൾ സമൂഹ മാധ്യമങ്ങളിലൂടെ എനിക്ക് ചിലത് പറയാനുണ്ട്, എനിക്ക് ചില കാര്യത്തിൽ യോജിപ്പുണ്ട്, ചിലതിനോട് യോജിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കുകയും അൻവറിനെ സഹായിക്കുന്ന ഒരു നിലപാട് തുടക്കത്തിൽ സ്വീകരിച്ചു എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, ഞാൻ അൻവറിനോട് ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം, നിങ്ങളത് പറഞ്ഞോളൂ എന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ ചർച്ച ചെയ്യുന്ന ഒരാൾ അല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രകൃതക്കാരനല്ല അൻവർ എന്ന് പ്രശാന്തിനറിയാലോ. എന്നെയും ശരിക്കും പ്രശാന്തിനറിയാം. ഞാനും അങ്ങനെ ഒരു ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അങ്ങനെ അല്ല, അങ്ങനെ അല്ല, എനിക്കും അങ്ങനെ ഒരു നമ്മളിപ്പോൾ ഒരു കാര്യം, ഒരു നിലപാട് ഉണ്ടാകുമ്പോൾ, ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളിൽ വിമർശനങ്ങൾ ഉണ്ടാവും, നമുക്ക് നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവും.
അങ്ങനെ പറഞ്ഞില്ല. അല്ല, ഞാൻ പറഞ്ഞു.
അത് നമ്മൾ പ്രകടിപ്പിക്കും. മുഖ്യമന്ത്രിയോട് പറയേണ്ട കാര്യമാണെങ്കിൽ മുഖ്യമന്ത്രിയോട് പറയും, പാർട്ടി സെക്രട്ടറിയോട് പറയേണ്ട കാര്യമാണെങ്കിൽ അദ്ദേഹത്തോട് പറയും. അതിലൊന്നും ഒരു തരത്തിലുള്ള പിശുക്കും കാണിച്ചിട്ടില്ല.
പക്ഷെ താങ്കൾ ആ നിലപാട് സ്വീകരിച്ചത് കുറച്ചുകൂടി അൻവറിന് സ്വീകാര്യത ഉണ്ടാക്കിയില്ലേ എന്നാണ് നമ്മുടെ ചോദ്യം.
അല്ല, ഒറ്റ കാര്യം, അത് താങ്കൾ എല്ലാ കാര്യങ്ങളും സാധാരണ ഫേസ്ബുക്കിലൂടെ പറയും, ഇല്ലെങ്കിൽ മാധ്യമങ്ങളോട് പറയും. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഈ പുസ്തക പ്രകാശനമുണ്ട്, അതിനുശേഷം പറയാം. അതൊരു പുസ്തക പ്രകാശനത്തിന്റെ ഒരു പ്രൊമോഷൻ ആയിരുന്നോ ഉദ്ദേശിച്ചത്?
അല്ല അല്ല അല്ല, അത് നിങ്ങളാണ്. പിന്നെ നിങ്ങൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചിരുന്നു. ഞാൻ പറഞ്ഞിരുന്നു, കാരണം എനിക്ക് നിങ്ങൾ എന്നെ പൊട്ടനാക്കുമ്പോ നിങ്ങളെ ഒന്ന് പൊട്ടീസാക്കണല്ലോ എനിക്ക്.
അല്ല,
അതായിരുന്നു
പക്ഷേ പൊട്ടനാക്കൽ
പോലീസ്
ഇന്ന് രാവിലെയും പറഞ്ഞത്.
ബാധകമല്ല.
എങ്ങനെ
താങ്കൾക്ക് ചിലത് വെളിപ്പെടുത്താനുണ്ട് എന്ന് രാവിലെയും പറഞ്ഞത് ഇതായിരുന്നോ?
അത് വെളിപ്പെടുത്താൻ എന്ന് പറഞ്ഞാൽ ഇതാണ് വെളിപ്പെടുത്താൻ, ഈ കാര്യങ്ങളാണ് വെളിപ്പെടുത്താൻ.
അല്ല, MLA
പക്ഷെ താങ്കൾ ആദ്യം സ്വീകരിച്ച നിലപാട്
അഷ്കർ അല്ല, ഇനി ഇവിടേക്ക് പോവാ.
അപ്പൊ
ഒരു മിനിറ്റ്, പോലീസ്
ആ ഒറ്റ
താങ്കളെ പിന്തുണ
അന്വേഷണ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് തീരുമാനമെടുക്കാമെന്നാണ് ഇപ്പൊ MLA പറയുന്നത്.
അവിടെ ഇവിടെ വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും പറ്റില്ല.
PV Anwar പറയുന്നത് ഈ അന്വേഷണം തന്നെ പ്രഹസനമാണ് എന്ന്. അതിന് ഉദാഹരണമായിട്ട് മുമ്പ് കാര്യങ്ങൾ പറയുന്നുണ്ട്. പോലീസ് അന്വേഷണം കൃത്യമായി നടക്കുന്നില്ല എന്നും അൻവർ പറയുന്നു. നാളെ റിപ്പോർട്ട് സമർപ്പിക്കാൻ പോകുമ്പോൾ PV അൻവറിന്റെ മൊഴിയെടുക്കാൻ പോയത് ഇന്നലെയാണ് ഉദ്യോഗസ്ഥർ, അതുകൊണ്ട് താൻ മൊഴി കൊടുത്തിട്ടില്ല എന്നും പറയുന്നു PV Anwar.
Okay,
അങ്ങനെയുള്ള ഒരു അന്വേഷണത്തെ MLA എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? പ്രത്യേകിച്ച് പോലീസിനെതിരെ നിലപാട് സ്വീകരിക്കുന്ന MLA.
വരട്ടെ, റിപ്പോർട്ട് വരട്ടെ, എന്നാലല്ലേ നമുക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. പ്രിജുഡൈസ്ഡ് ആയിട്ട് ആദ്യം തന്നെ ഇന്നതാണ് റിപ്പോർട്ട് വരാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ട് വരാൻ വേണ്ടി പോകുന്ന റിപ്പോർട്ടിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഇപ്പൊ ചോദിക്കേണ്ട യാതൊരു കാര്യമില്ലല്ലോ.
അല്ല, അന്വേഷണം കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് ഇപ്പൊ MLA വിശ്വസിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പൊ
അന്വേഷണം ശരിയായിട്ടുള്ള രൂപത്തിൽ തന്നെ നടക്കുന്നുണ്ട് എന്നാണ് എന്റെ ബോധ്യം. അൻവറിന്റെ ബോധ്യം അതായിക്കൊള്ളണമെന്നില്ല, എന്റെ ബോധ്യമാണ് ഞാൻ പറഞ്ഞത്.
പൊതുസമൂഹത്തിന് ഒരുപക്ഷെ KT ജലീലിന് മാറ്റം ഉണ്ടായിട്ടുണ്ടോ 2-3 ദിവസം കൊണ്ട് ഒരു ചിന്ത ഉണ്ടാവാം.
ഒരു മാറ്റമില്ല, ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല, എനിക്കൊരു ഓഫറും ഇല്ല.
അതിലെന്തെങ്കിലും ഇടപെടലുണ്ടായോ? മുഖ്യമന്ത്രിയുടെയോ താങ്കൾക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടായോ ഏതെങ്കിലും തരത്തിൽ?
കാരണം തെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കൂല എന്നൊന്നും, അധികാര രാഷ്ട്രീയത്തിലേക്ക് ഇനി ഇല്ല എന്നും, ഒരു കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനം പോലും എനിക്കിനി ഭാവിയിൽ വേണ്ട എന്നും പരസ്യമായിട്ട് എന്ത് നിർബന്ധിച്ചാലും വേണ്ട.
രാജ്യസഭയും
അല്ല, പാർട്ടിയിലെ പല നേതാക്കളും താങ്കളെ ബന്ധപ്പെട്ടു എന്നാണ് പറയുന്നത്.
ഒരു രാജ്യസഭയില്ല, രാജ്യസഭയും വേണ്ട, MP-യും വേണ്ട, ഒന്നും വേണ്ട.
അനുപ്പെടും.
ഇങ്ങനെ ഞാൻ പറഞ്ഞത് സാധാരണ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുക എപ്പോഴാണെന്നറിയോ നിങ്ങൾ? അടുത്ത പ്രാവശ്യം നമുക്ക് അങ്ങനെ നോക്കാം, ഇങ്ങനെ നോക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കട്ടെ, അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യ്. കാരണം പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ പറയും അതിപ്പോൾ അടുത്ത പ്രാവശ്യം മന്ത്രിയാകാനാണ്, അഞ്ചാമത്തെ പ്രാവശ്യം മത്സരിക്കാനാണ്, അല്ലെങ്കിൽ രാജ്യസഭ MP ആവാനാണ് ഇതൊക്കെ പറയുന്നത് എന്നാവും നിങ്ങൾ പറയാ. ഇപ്പൊ ഞാൻ പറയാണ് എന്ത്, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോ
പാർട്ടിയിലെ പല നേതാക്കളും താങ്കളെ ബന്ധപ്പെട്ടു സംസാരിച്ചു.
ഒരു സംസാരം ഉണ്ടായിട്ടില്ല, ഒരു സംസാരവും. അങ്ങനെ ഒന്നാമത്തത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഞാൻ എന്താണ് പറയാൻ വേണ്ടി പോവാന്ന് അവർക്കറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് എന്നെ ബന്ധപ്പെടേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ ബന്ധപ്പെട്ടാൽ ഞാൻ എതിരായിട്ടാണ് ബന്ധപ്പെടുന്നത് എങ്കിൽ, അല്ലെങ്കിൽ എതിരായിട്ടാണ് അഭിപ്രായ പ്രകടനം നടത്തുന്നത് എങ്കിൽ ഞാൻ അതും കൂടി പറയല്ലോ. അതുകൊണ്ട് തന്നെ അവരെന്നെ ബന്ധപ്പെടുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്നെ ആരും ബന്ധപ്പെട്ടിട്ടില്ല.
വിജയിക്കാൻ താങ്കൾക്ക് മാത്രമേ കഴിയൂ പാർട്ടി വിലയിരുത്തി കഴിഞ്ഞാൽ അങ്ങനെ നിർബന്ധം വന്നാൽ തീർച്ചയായും മത്സരിക്കേണ്ടി വരും.
ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തോട് എനിക്ക് സത്യസന്ധമായിട്ടാണ് ഞാൻ പറയുന്നത്. 20 കൊല്ലൊക്കെ ആകുമ്പോഴേക്ക് എനിക്കും എടുത്തിട്ടുണ്ട്. എനിക്കിനി എൻ്റെ ഒരു ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത് എഴുത്ത്, അതുപോലെ തന്നെ കുറേ യാത്ര ചെയ്യണം, വിവിധ മതസമൂഹങ്ങളും സംസ്കാരങ്ങളും തമ്മിലുള്ള ബന്ധത്തെ സംബന്ധിച്ച് പഠനം നടത്തണം, അതെഴുതണം. ഞാൻ ഇന്തോനേഷ്യയിൽ പോയ സമയത്ത്, നേപ്പാളിൽ പോയ സമയത്ത്, ഢാക്കയിൽ പോയ സമയത്ത് ഒരുപാട് കാര്യങ്ങൾ, ഗൾഫ് നാടുകളിൽ പിന്നെ അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം UAE ക്ഷേത്രം സന്ദർശിക്കാൻ വേണ്ടി പോയ സമയത്ത് ഒക്കെ എനിക്കുണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, അതെല്ലാം ഞാൻ ഓൾറെഡി എഴുതി പുസ്തകമായി പ്രസിദ്ധീകരിച്ചു.
ഈ പുസ്തകം എഴുതുന്നത്
ഈ കാര്യത്തിൽ തന്നെയാണ് ഇനി ശ്രദ്ധ പതിപ്പിക്കേണ്ടത്. എല്ലാവർക്കും അത് ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പൊ അതിന് കഴിയുന്ന ആള് എന്നുള്ള നിലക്ക് നമുക്ക് നല്ല ആരോഗ്യമുള്ള സമയത്ത് അത് ചെയ്യണ്ടേ. അതുകൊണ്ടാണ് ഇനി പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക്, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കില്ല, ഒരു സ്ഥാനപദവിയും വേണ്ട എന്ന് നിങ്ങൾ സമക്ഷം പ്രഖ്യാപിച്ചതിന് ശേഷം ഈ കാര്യം പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മടുപ്പ് വരാൻ
പാർലമെന്ററി രംഗത്ത് താല്പര്യമില്ല.
ഒറ്റാള് പ്രശാന്ത് ചോദിക്കും, അല്ല സോറി, മഹേഷ് ചോദിക്കുന്നു.
പാർലമെന്ററി രംഗത്ത് താല്പര്യമില്ല, അല്ലെങ്കിൽ അതിന് മൂടില്ല എന്ന് താങ്കൾ പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട് ഈ സ്വരം നന്നാവുമ്പോൾ പാട്ട് നിർത്തണമെന്ന്. അപ്പോൾ ഈ സ്വരം മോശമാവും എന്നുള്ളൊരു ഒരു തോന്നൽ
അതെന്റെ നിരീക്ഷണമാണ്. അങ്ങനെയല്ല, ഒരുപാട് ആളുകൾ ഇങ്ങനെ എത്രയോ കാലം മത്സരിച്ച് മത്സരിച്ച് ഇവനൊന്ന് മരിച്ചു കിട്ടിയാൽ മതി എന്ന് ആളുകൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. വാഹനമൊന്ന് ചത്ത് കിട്ടിയാൽ മതിയായിരുന്നു, തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു.
ഇടതുപക്ഷത്തു നിന്നാണോ?
അല്ല, ഇടതുപക്ഷത്തുനിന്നല്ല. അങ്ങനെ ഇടതുപക്ഷത്ത് അത്രയും കാലം നിൽക്കുന്ന ആളുകളില്ല. അതെവിടെ ഉണ്ടാവുക എന്നുള്ളത് മഹേഷിന് അറിയാലോ. മീസാങ്കല്ലുമ്മ പേരെഴുതുന്ന ആ നിമിഷം വരെ, അല്ലെങ്കിൽ നിയമസഭയിൽ കെടുന്നു മരിക്കണം, പാർലമെന്റിൽ കെടുന്നു മരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എവിടെ ഉണ്ടാവുക? ഇടതുപക്ഷത്തുണ്ടോ? ഒരാളെ പറ.
മറ്റു പാർട്ടി നേതാക്കന്മാർ
ഈ മടുപ്പ്
PV അൻവറിന്റെ ഇപ്പോഴത്തെ ഈ നിലപാട് അതൊരു എടുത്തുചാട്ടമാണോ അതോ അതിന് പിന്നിൽ കൂടുതൽ ലക്ഷ്യങ്ങളുണ്ടോ?
ആ
എന്താണ് അങ്ങ് വ്യക്തിപരമായി കരുതുന്നത്?
PV അൻവറിന് ഇപ്പൊ എടുത്തു ചാടാനും പിന്നെ എടുത്തു ചാടാതിരിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അദ്ദേഹം ചെയ്തത് തെറ്റാണെന്നും അദ്ദേഹത്തിന്റെ ശരികളും ബോധ്യങ്ങളുമാണല്ലോ അദ്ദേഹം ചെയ്യുന്നത്. എൻ്റെ ശരിയും എൻ്റെ ബോധ്യവുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്.
ഈ PV അൻവറിന് പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയും SDPIയുമാണ് എന്നുള്ള പാർട്ടിയുടെ ആരോപണം താങ്കൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, ജമാഅത്തെ ഇസ്ലാമി കുറച്ചു കാലമായിട്ട് എങ്ങനെങ്കിലും ഇതൊക്കെ കൂടി ഒന്ന് കലക്കി പിന്നെ ശരിയാക്കണമെന്ന് തീരുമാനിച്ച് നടക്കുന്നുണ്ടല്ലോ, അത് നമുക്ക് അറിയാമല്ലോ.
അല്ല, PV അൻവറിന് പിന്നിൽ അപ്പൊ ജമാഅത്ത് ഇസ്ലാമിയാണ് എന്നാണ് താങ്കളും കരുതുന്നത്?
അല്ല, അത് പിന്നെ പാർട്ടി സെക്രട്ടറി അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഉണ്ടെങ്കിൽ, പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടിക്ക് ചില ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാവുമല്ലോ പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല, താങ്കളുടെ ബോധ്യം എന്താണ്?
എനിക്ക്
ആ വലിയ ആ ജനബന്ധം പങ്കാളിത്തത്തിൽ താങ്കളുടെ ഒരു ബോധ്യം എന്താണ്?
താങ്കൾക്കും അങ്ങനെ തോന്നുന്നുണ്ടോ? SDPI SDPIയും വെൽഫെയർ.
എന്ത്
ഇപ്പൊ PV അൻവറിന്റെ ഈ വലിയ ജനപങ്കാളിത്തം സമ്മേളനത്തിന് ഉണ്ടാകുന്നു.
അതൊക്കെ ഇപ്പൊ
അപ്പോൾ അത് ജമാഅത്ത് ഇസ്ലാമി SDPI എന്ന് പറയുന്നു.
ഉണ്ടാവട്ടെ ഉണ്ടാവട്ടെ.
അത് താങ്കളുടെ ഒരു ബോധ്യം എന്താണ്?
PV അൻവറിന്റെ സമ്മേളനത്തിന് കൂടുതൽ ആളുകൾ ഉണ്ടായി എന്നുള്ളതിൽ എനിക്കെന്താ അസ്വസ്ഥതയുള്ളത്?
അത്
എനിക്ക് യാതൊരു അസ്വസ്ഥതയില്ല.
താങ്കൾക്ക് അങ്ങനെ ബോധ്യമുണ്ടോ എന്നുള്ളത്?
ബോധ്യമുണ്ട്.
SDPIയും അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയുമാണ് PV അൻവറിന്റെ ഈ വിവാദത്തിന് പിന്നിൽ, PV അൻവറിന് പിന്നിലെ ശക്തി എന്നുമുള്ള ബോധ്യം താങ്കൾക്കുണ്ടോ?
ഇപ്പൊ എനിക്കെതിരെ 3 കേസുകളാണുള്ളത് കേരളത്തിൽ. 3 കേസുകൾ. അതിലൊന്ന് നിയമസഭയിലുണ്ടായ ചില അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട കേസാണ്. 2 കേസുകൾ കൊടുത്തിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയ, മീഡിയ വൺ. എനിക്കെതിരെ ഒരു ക്രിമിനൽ കേസും കൊടുത്തിട്ടുണ്ട്, ഒരു സിവിൽ കേസും കൊടുത്തിട്ടുണ്ട്. പക്ഷെ പൈസ കൊടുത്ത് ബാധിക്കേണ്ടി വന്നില്ല. അപ്പോഴേക്കും എൻ്റെ മകൻ വക്കീലായി. അവനാണ് ഇപ്പം എൻ്റെ കേസ് നോക്കുന്നത്, അഡ്വക്കേറ്റ് മുഹമ്മദ് ഫാറൂഖ്.
എന്തിനാ കേസ് കൊടുത്തത്? എന്തിനാ കേസ് കൊടുത്തത്?
അവർക്കെതിരായിട്ടിപ്പോ തീവ്രവാദി IS sponsored channel എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ISIS ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ കേസ് കൊടുത്തത്. ഞാൻ IS എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാമിക് സർവൻസ്, ഇസ്ലാമിക സേവകർ എന്നാണല്ലോ സാധാരണഗതിയിൽ നമ്മളുടെ ജമാഅത്തെ ഇസ്ലാമിക്കാർ സ്വയം വിശേഷിപ്പിക്കുക, ഇസ്ലാമിക സേവകർ എന്ന് പറയും. അപ്പൊ IS Islamic servants. അപ്പൊ അത് ആ അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്. അതിനെതിരായിട്ട് അവർ കേസ് കൊടുത്തിട്ടുണ്ട്, 2 കേസ് കൊടുത്തിട്ടുണ്ട് എനിക്കെതിരെ.
അല്ല,
ഒന്നല്ല, കോഴിക്കോട് കോടതിയിൽ. ഇപ്പൊ മകൻ വക്കീലായതുകൊണ്ട് പൈസ ഇല്ലാതെ കേസ് നടത്താൻ പറ്റുന്നുണ്ട്.
അതായത് ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല.
ഈ പറഞ്ഞ
എന്താണ്?
PV അൻവറിന്റെ പിന്നിൽ SDPI ജമാഅത്ത് ഇസ്ലാമിയാണ് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, അവരെന്തും ചെയ്യും, അവരെന്തും ചെയ്യും.
അല്ല, അൻവർ അങ്ങനെ ചെയ്യുന്നു കരുതുന്നുണ്ടോ?
ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി എന്ത് കാര്യവും ചെയ്യും.
അല്ല, അൻവർ അങ്ങനെ ചെയ്യുന്നു
അല്ല, അതിൽ
അൻവർ അങ്ങനെ ചെയ്യുന്നുണ്ട്
കരുതുന്നുണ്ടോ?
അൻവർ വീണോ?
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അല്ല, പറയുന്നത് അൻവറിന്റെ പിന്നിൽ അവരാണ് എന്ന് പറയുമ്പോൾ അത് അൻവർ ചെയ്യുന്നു എന്നുള്ളതാണ്.
പക്ഷെ ജമാഅത്ത് അത് പാർട്ടിയുടെ ബോധ്യമാണ്.
താങ്കൾക്ക് അങ്ങനെ ബോധ്യമുണ്ടോ എന്നുള്ളത്?
അല്ല, എനിക്ക് പിന്നെ ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നുള്ള നിലക്കുള്ളതൊന്നും, കാരണം അൻവർ അങ്ങനെ ഏതെങ്കിലും ആളുകളുടെ പിന്നെ വണ്ടി കയറുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, ഞാൻ അത്രേ പറഞ്ഞുള്ളൂ.
പക്ഷെ അൻവർ തങ്ങളെപ്പോലൊക്കെ
പക്ഷേ ജമാഅത്തെ ഇസ്ലാമി ഇതും ഇതിലപ്പുറവും ചെയ്യും,
അൻവർ
അതെനിക്ക് ബോധ്യമാണ്.
ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന വാദം താങ്കൾ തള്ളുന്നു.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയാണ് എന്നുള്ള വാദം ഞാൻ തള്ളില്ല.
ആ വ്യക്തിപരമായിട്ടല്ല.
കാരണം എനിക്കെതിരെ അതാണല്ലോ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറഞ്ഞത്.